ഒരിടത്തൊരിടത്ത് കോളേജിൽ പഠിക്കുന്ന ഒരു മിടുക്കിയായ പെൺകുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് സാഹസിക യാത്രകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരു ദിവസം അവൾ ഒറ്റയ്ക്ക് ഒരു കാട് കാണാൻ പോയി. പകൽ മുഴുവൻ കാടിന്റെ ഭംഗി കണ്ട് അവൾ നടന്നു. പക്ഷികൾ ചിലച്ചു, അരുവികൾ ഒഴുകി, പൂക്കൾ വിരിഞ്ഞു നിന്നു. അവൾ സമയം പോയതറിഞ്ഞില്ല. സൂര്യൻ അസ്തമിച്ചു. പതിയെ ഇരുട്ട് വീഴാൻ തുടങ്ങി. കാടിന്റെ ഭംഗി മാറി. ഭയപ്പെടുത്തുന്ന ഒരു നിശബ്ദത അവിടമാകെ പരന്നു. അവൾക്ക് പേടിയായി തുടങ്ങി. ചുറ്റും ഇരുട്ട് മാത്രം. വഴി എവിടെയാണെന്ന് ഒരു പിടിയുമില്ല. മൊബൈലിൽ വെളിച്ചം നോക്കിയപ്പോൾ ബാറ്ററി തീർന്നിരിക്കുന്നു. അവൾ ആകെയൊന്ന് ഞെട്ടി. മുന്നോട്ട് നടക്കും തോറും മരങ്ങൾ കൂടുതൽ ഇടതൂർന്നു. ആകാശം പോലും കാണാൻ പറ്റാതായി. പെട്ടെന്ന് അവളുടെ ചെവിയിൽ ഒരു നേർത്ത കരച്ചിൽ കേട്ടു. ഉം ഉം. അതൊരു കുട്ടിയുടെ കരച്ചിൽ പോലെയായിരുന്നു. അവൾ ചുറ്റും നോക്കി. ആരെയും കാണുന്നില്ല. കാടിന്റെ നിശബ്ദതയിൽ ആ ശബ്ദം അവളെ കൂടുതൽ ഭയപ്പെടുത്തി. അവൾ മുന്നോട്ട് നടന്നു, ശബ്ദം പിന്തുടർന്ന്. ഒരു പൊളിഞ്ഞ കെട്ടിടം, പഴയൊരു കാവൽമാടം പോലെ. അവിടെ നിന്നാണ് ആ കരച്ചിൽ കേൾക്കുന്നത്. അവൾ പതിയെ അതിനടുത്തേക്ക് ചെന്നു. ഉള്ളിൽ നല്ല ഇരുട്ട്. ഒരു പഴയ വിളക്ക് അവിടെ നിലത്ത് കിടന്നിരുന്നു. അവൾ പേടിച്ചു വിറച്ചു. വീണ്ടും ആ കരച്ചിൽ. ഇത്തവണ അത് കൂടുതൽ വ്യക്തമായി കേട്ടു. അവൾ ആ കെട്ടിടത്തിനകത്തേക്ക് തലയിട്ട് നോക്കി. അപ്പോഴുണ്ട് ഒരു ചെറിയ കുട്ടി അവളെ നോക്കി ചിരിക്കുന്നു. പക്ഷേ ആ ചിരിക്ക് ഒരുതരം ഭയം തോന്നി. ആ കുട്ടിയുടെ കണ്ണുകളിൽ എന്തോ ഒരുതരം തിളക്കമുണ്ടായിരുന്നു. അത് പതിയെ കൈനീട്ടി അവളെ വിളിച്ചു. അവൾ പേടിച്ച് പിന്നോട്ട് മാറി. ഇത് ശരിയല്ല, അവൾ മനസ്സിൽ പറഞ്ഞു. അപ്പോഴുണ്ട് ആ കുട്ടിയുടെ രൂപം പതിയെ മാറി തുടങ്ങുന്നു. അതിന്റെ മുഖം വികൃതമായി, കണ്ണുകൾ ചുവന്നു, പല്ലുകൾ നീണ്ടു. ഒരു നിമിഷം അവൾ തറഞ്ഞു നിന്നുപോയി. ആ ഭീകരരൂപം അവൾക്കടുത്തേക്ക് നീങ്ങാൻ തുടങ്ങി. തണുത്തുറഞ്ഞ ഒരു കാറ്റ് അവളെ പൊതിഞ്ഞു. അവളുടെ ശരീരം തണുത്തു വിറച്ചു. അവൾ ഉറക്കെ അമ്മേ എന്ന് വിളിച്ച് കാടിനുള്ളിലൂടെ ഓടി. മുന്നോട്ടെങ്ങോട്ടാണെന്നോ പിന്നോട്ടെങ്ങോട്ടാണെന്നോ അവൾ അറിഞ്ഞില്ല. മുമ്പിൽ കണ്ട മരങ്ങളിലും പാറകളിലും തട്ടി അവൾ വീണു. പക്ഷെ വീണ്ടും എഴുന്നേറ്റ് ഓടി. ദൂരെ ഒരു ചെറിയ വെളിച്ചം. അതൊരു ജീപ്പിന്റെ വെളിച്ചമായിരുന്നു. അവൾ ജീവനും കൊണ്ട് അങ്ങോട്ടോടി. ജീപ്പിന്റെ ഡ്രൈവർ അവളെ കണ്ട് വണ്ടി നിർത്തി. അവൾ വണ്ടിയിലേക്ക് ചാടിക്കയറി. അവളുടെ ശരീരം മുഴുവൻ വിയർപ്പും ചെളിയും പേടിയും കൊണ്ട് കുതിർന്നിരുന്നു. അവൾ ശ്വാസം കിട്ടാതെ കിതച്ചു. എന്താ മോളെ പറ്റിയത്? ഡ്രൈവർ ചോദിച്ചു. പക്ഷേ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ആ കാട്ടിൽ കണ്ട കാഴ്ചകൾ അവളുടെ മനസ്സിൽ നിന്ന് മായുന്നുണ്ടായിരുന്നില്ല. ആ രാത്രി അവൾ ഓടിയോടി ഒരുപാട് ദൂരം പിന്നിട്ടു. അവൾക്കറിയാമായിരുന്നു ആ കാട്ടിലേക്ക് താൻ ഇനി ഒരിക്കലും ഒറ്റയ്ക്ക് പോകില്ലെന്ന്. ഇങ്ങനെയുള്ള പ്രേതാനുഭവങ്ങൾ കേട്ടാൽ നമ്മൾക്ക് പേടിയാകില്ലേ മോനെ? അതുകൊണ്ട് രാത്രിയിൽ ഒറ്റയ്ക്ക് കാട്ടിലേക്കൊന്നും പോകരുത് കേട്ടോ. ഇപ്പോൾ ഈ കഥ മോനിഷ്ടമായോ?